കഴിഞ്ഞുപോയ സുവർണകാലത്തിന്റെ നിറം മങ്ങാത്ത തിരുശേഷിപ്പുകൾ സംഗീതമുയർത്തുന്ന സുന്ദര ഭൂമി mamallapuram.
നമസ്തേ, വണക്കം. നമ്മൾ മാമല്ലപുരത്തെക്കുറിച്ച് രണ്ട് വീഡിയോ ആൾറെഡി ചെയ്തിരുന്നു. അത് അർജുനൻ്റെ തപോവനവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമായിരുന്നു. രണ്ട് വീഡിയോയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂറ്റൻ പാറക്കല്ലുകളുടെ ഒരു മായാലോകം തന്നെ നമ്മൾ ആ രണ്ട് വീഡിയോയിൽ കണ്ടിരുന്നു. ഇത് അഞ്ച് രഥങ്ങൾ, വിശ്വപ്രശസ്തമാണ് അഞ്ച് രഥങ്ങൾ. ഒരു പാറക്കല്ല്, ഒറ്റ പാറക്കല്ലിൽ ഇങ്ങനെ കൊത്തിയെടുത്ത്, പാറക്കല്ലിനെ മുകളിൽ നിന്നോ വശങ്ങളിൽ നിന്നോ കൊത്തിയെടുത്ത്, അതായത് തുരന്ന് നിർമ്മിച്ചതാണ് ഈ അഞ്ച് രഥങ്ങൾ. പഞ്ചപാണ്ഡവന്മാരുടെ എല്ലാവരുടെയും പേരുള്ള രഥങ്ങൾ. അതേപോലെ തന്നെ ദ്രൗപദിക്ക് സെപ്പറേറ്റായിട്ടൊരു രഥമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കാഴ്ച അഞ്ച് രഥങ്ങളുടെ കാഴ്ചയാണ്. ഇത് ധർമ്മപുത്രരുടെ രഥ രഥമാണ്. അത് ആ കാണുന്നത് ഭീമസേനൻ്റെ രഥം, പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് അർജുനൻ്റെ രഥം, അത് കഴിഞ്ഞിട്ടുള്ളത് ദ്രൗപദിയുടെ, നകുല സഹദേവന്മാരുടെ രഥം ഇതിൻ്റെ തൊട്ട് പിന്നിൽ മുൻപിൽ മുൻവശത്താണുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ യാത്രയും യാത്രാവിശേഷങ്ങളും അഞ്ച് രഥങ്ങളാണ്. പാണ്ഡവ രഥങ്ങൾ നമുക്കിന്ന് കാണാം. ഫ്രണ്ട്സ്, ഇതാണ് ധർമ്മപുത്രരുടെ രഥം. ഈ രഥങ്ങളുടെ ശ്രേണിയിൽ ഈ ഇവിടെയുള്ള രഥങ്ങളിൽ അഞ്ച് രഥങ്ങളിൽ ഏറ്റവും വലിയ രഥം ഈ രഥമാണ്. വളരെ മനോഹരമായ നിർമ്മിതിയാണ്. കാരണം ഈ രഥത്തിൻ്റെ വശങ്ങളിലുള്ള ശില്പങ്ങൾ, ശില്പഭംഗികൾ, അത് ഒരു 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 പ്രത്യേക തരത്തിൽ അടുക്കടുക്കായി നിർമ്മിച്ചിരിക്കുന്ന, അതിനുള്ളിലുള്ള രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു രഥം. അപ്പോൾ ധർമ്മപുത്രരുടെ രഥത്തിൻ്റെ കാഴ്ചകൾ നമുക്ക്
ക്ഷേത്രരഥങ്ങളുടെ രൂപത്തിൽ വ്യത്യസ്ത വലിപ്പത്തിലും ഭാവത്തിലും നിർമ്മിക്കപ്പെട്ടവയാണ് പാണ്ഡവരഥങ്ങൾ. അഞ്ചു രഥങ്ങളിൽ ഏറ്റവും വലുതും മനോഹരവും ശില്പഭംഗിയാൽ ആകർഷകവുമായ രഥമാണ് ധർമ്മരാജാവിൻ്റെ രഥം. നമ്മളിപ്പോൾ കാണുന്നത് ധർമ്മരാജാവിൻ്റെ രഥമാണ്. നോക്കുക, ഈ രഥത്തിൻ്റെ മുൻഭാഗത്ത് വശങ്ങളിൽ നമുക്ക് ദ്വാരപാലക ശില്പങ്ങളും ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, മുരുകൻ എന്നിവരുടെ ശില്പങ്ങളും നമുക്ക് ഈ രഥത്തിൽ കാണാൻ കഴിയും.
അർദ്ധനാരീശ്വര ശില്പവും ഈ രഥത്തിൽ നമുക്ക് കാണാം. ദേവീദേവന്മാരുടെ മനോഹര ശില്പങ്ങൾ നിറഞ്ഞതാണ് ധർമ്മരാജാവിൻ്റെ രഥം. വളരെ മനോഹരമായൊരു നിർമ്മിതി. ദ്രാവിഡ ശില്പ കലയുടെ എല്ലാ അർത്ഥത്തിലുള്ള ഭംഗി നമുക്ക് ഈ രഥത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപൂർണമാണ് ഇതിൻ്റെ നിർമ്മിതി. ബേസ്, താഴത്തെ ഭാഗം ഇനിയും നിർമ്മാണം ബാക്കി നിൽക്കെ ഉപേക്ഷിക്കപ്പെട്ടതാണ് ഈ രഥങ്ങൾ, അല്ലെങ്കിൽ നിർത്തിവെച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പല്ലവ രാജാക്കന്മാരുടെ തുറമുഖ നഗരമായിരുന്നു mamallapuram.
ഫ്രണ്ട്സ്, ഇത് ഭീമസേനൻ്റെ രഥമാണ്. ഈ രഥത്തിന് ധർമ്മപുത്രരുടെ രഥത്തേക്കാൾ ഹൈറ്റ് കുറവാണെങ്കിലും കുറച്ചുകൂടെ നീളത്തിലുള്ള രഥമാണ്. വളരെ വലിപ്പമുണ്ട്. മുൻവശത്തേക്കും കുറേ വലിപ്പമുള്ള വലിയൊരു രഥം. രണ്ട് ഭാഗത്തു നിന്നും നമ്മൾ നോക്കുമ്പോൾ മണ്ഡപങ്ങൾ പോലെയാണ് തോന്നുക. മണ്ഡപങ്ങൾ പോലെയാണ് ഈ രഥം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഭീമസേനൻ്റെ രഥത്തിൻ്റെ കാഴ്ചകൾ കാണാം.
നീളത്തിലും നല്ല വലിപ്പത്തിലും നിർമ്മിക്കപ്പെട്ടതാണ് ഭീമ ഭീമരഥം. ധാരാളം സുന്ദര ശില്പങ്ങൾ ഈ രഥത്തിലും നമുക്ക് കാണാൻ കഴിയും. മുൻവശത്തും പിറകുവശത്തും ഓരോ മണ്ഡപങ്ങളുടെ രൂപത്തിലാണ് ഭീമരഥം നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും അതിമനോഹരമായ നിർമ്മിതിയാണ്. ആ മണ്ഡപത്തിനുള്ളിലേക്ക് നമുക്ക് കടന്നു പോകാനും അതിനുള്ളിലെ ഗുഹ പോലെ ആൾക്കാർക്ക് കഴിയാനുള്ള സൗകര്യം പോലും ഈ ഓരോ മണ്ഡപത്തിനുള്ളിലുള്ള ഗുഹകളിലുണ്ട്. അത്രത്തോളം വലിപ്പത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം.
ഈ രഥങ്ങളുടെ താഴ്ഭാഗം നോക്കുക. ഇതിൻ്റെ നിർമ്മാണം പരിപൂർണമായി ഇത് നിർമ്മിക്കപ്പെട്ടതല്ല. ഇത് ഈ രഥങ്ങൾ താഴ്ഭാഗത്ത് ഇനിയും അതിൻ്റെ പണികൾ ബാക്കി നിൽക്കെ ഇത് നിർമ്മാണം നിർത്തിവെച്ചതായിരിക്കാം. വളരെ മനോഹരമാണ്. ഭീമസേനൻ്റെ രഥമാണിത്. ഭീമരഥം നമ്മളുടെ നാട്ടിലെ ഹൗസ് ബോട്ടിൻ്റെ ടോപ്പ് പോലെയാണ് നമുക്ക് ഈ രഥത്തിൻ്റെ മുകൾ ഭാഗം കാണാൻ കഴിയുന്നത്.
ഇത് ഈ കാണുന്നത് അർജുനൻ്റെ രഥമാണ്. അർജുനൻ്റെ രഥം ഭീമസേനൻ്റെ രഥത്തെക്കാളും ധർമ്മപുത്രരുടെ രഥത്തെക്കാളും കുറച്ചുകൂടെ വലിപ്പക്കുറവാണ്. എന്നാൽ ധാരാളം ശില്പങ്ങൾ, ആ ആ രഥത്തിന് ചുറ്റും ധാരാളം ശില്പരൂപങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള മനോഹരമായൊരു രഥം. അപ്പം നമുക്ക് അർജുനൻ്റെ രഥത്തിലെ കാഴ്ചകൾ കാണാം.
ഇത് അർജുനൻ്റെ രഥമാണ്. അതിമനോഹര രഥമാണ് അർജുന രഥം. കവാടത്തിൽ ദ്വാരപാലകരെയും ചുറ്റും മനോഹര ശില്പങ്ങളും നിറഞ്ഞതാണ് അർജുന രഥം. വലിപ്പത്തിൽ ഈ രഥം ധർമ്മരാജരഥത്തെയും ഭീമസേനൻ്റെ രഥത്തെയും കാൾ ചെറുതാണെങ്കിലും ശില്പഭംഗി കൊണ്ട് അതിമനോഹരമാണ്. നാല് വശങ്ങളിലും മനോഹരമായ ശില്പങ്ങൾ. ആ ശില്പങ്ങൾ നമുക്ക് കാണാം.
വലിപ്പത്തിൽ ചെറുതാണെങ്കിലും മനോഹര നിർമ്മിതിയാണ് നകുല സഹദേവ രഥം. രണ്ടുപേർക്കും കൂടി ചേർന്നുള്ള ഒരു രഥമാണ്. വളരെ മനോഹരമായ രഥമാണ്. തൊട്ടരികിൽ തന്നെ ഒരു കൂറ്റൻ ആനയുടെ ശില്പവും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് നകുല സഹദേവന്മാരുടെ രഥം. നകുല സഹദേവ രഥത്തിനരികിലെ കൂറ്റൻ ആനയുടെ ശില്പം. സാധാരണ ഞാൻ മാമല്ലപുരത്ത് പോകുമ്പോൾ വളരെ തിരക്കായിരിക്കും. ആ തിരക്കൊന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയാണ് പ്രഭാതത്തിൽ ആറു മണിക്ക് നമുക്കവിടെ ടിക്കറ്റ് ലഭിക്കും അകത്ത് കയറാനായിട്ട്. പ്രഭാതത്തിൽ ഒരാറര മണിക്കാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അതിനാലാണ് നമുക്ക് ഇത്ര വ്യക്തമായിട്ടും തന്നെ ഇതെല്ലാം ഷൂട്ട് ചെയ്യാൻ കഴിയുന്നത്. ഇല്ലെങ്കിൽ വളരെയധികം ജനത്തിരക്കായിരിക്കും. ധാരാളം ഫോറിനേഴ്സ് നിത്യവും വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് മാമല്ലപുരം. ഒരു പുൽക്കുടിലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ദ്രൗപദിയുടെ രഥം. ആ രഥത്തിന് തൊട്ടരികിൽ മുൻവശത്ത് സിംഹത്തെയും പിന്നിൽ നന്ദികേശനെയും നമുക്ക് കാണാൻ കഴിയും. ദുർഗാദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നതാണ് ദ്രൗപദിയുടെ രഥം. അതിൻ്റെ തൊട്ടു മുന്നിൽ ആ സിംഹത്തിൻ്റെ വലിയൊരു പ്രതിമ നമുക്ക് കാണാൻ കഴിയും. ഇത് അഞ്ച് രഥങ്ങളുടെ തൊട്ട് കുറച്ച് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ചെന്നൈയിൽ നിന്ന് അറുപത് കിലോമീറ്റർ ദൂരത്താണ് മാമല്ലപുരം. പാറക്കെട്ടുകളിൽ വിടർന്ന അത്ഭുതങ്ങൾ തലയുയർത്തി നിൽക്കുന്ന സുന്ദര ഭൂമിയാണ് മാമല്ലപുരം.
പല്ലവ രാജാവായ നരസിംഹവർമ്മൻ ഒന്നാമൻ്റെ കാലമാണ് ശില്പകലയുടെ സുവർണകാലം. അദ്ദേഹം മാമല്ലൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. അതിനാലാണ് ഈ സ്ഥലത്തിന് മാമല്ലപുരം എന്ന പേര് ലഭിച്ചത്. മാമല്ലപുരം തുറമുഖ നഗരമായിരുന്നു. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള വ്യാപാരികൾ ഇവിടെ സമ്മേളിച്ചിരുന്നു. പല്ലവകാലത്തെ പ്രധാന വാണിജ്യ കേന്ദ്രം കൂടിയാണ് മാമല്ലപുരം. ലോകസഞ്ചാരികളെ ഒന്നാകെ മാമല്ലപുരത്തേക്ക് ആകർഷിക്കുന്ന ദ്രാവിഡ ശില്പകലയുടെ വശ്യത നിറഞ്ഞ പുണ്യഭൂമി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് മാമല്ലപുരം. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ പുണ്യപ്രദേശം. പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് സർവ നന്മകളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് നന്ദി, നമസ്തേ, വണക്കം.